Alappuzha Nurunad Karumullikkal കരോൾ സംഘങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ നിരവധി പേർക്ക് പരിക്ക്. രണ്ട് ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ നടത്തിയ കരോൾ സംഘങ്ങൾ തമ്മിലാണ് സംഘർഷമുണ്ടായത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ സംഘർഷത്തിനിടെ പരിക്കേറ്റു.
ക്രിസ്മസിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് യുവ ക്ലബിന്റെ നേതൃത്വത്തിൽ കരോൾ സംഘം ഇറങ്ങിയത്. 11:30-യോടെ സംഘം ലിബർട്ടി ക്ലബിന്റെ ഭാഗത്തെത്തിയതോടെ ഇരുകൂട്ടരും തമ്മിൽ വാക്കേറ്റമായി. പിന്നാലെ വാക്കേറ്റം സംഘർഷത്തിലേക്ക് വഴിമാറി.
കൈവച്ചാണ് ഇടിച്ചത്, നെഞ്ചത്താണ് ഇടിച്ചത്. അത് കഴിഞ്ഞ് വന്ന് തോളേലിടിച്ച്, അത് കഴിഞ്ഞ് കാലുപൊക്കി ചവിട്ടി.
കയ്യിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. കുറെ വടികളുമായിട്ട് ഞങ്ങളെ വന്ന് ഉപദ്രവിക്കുകയോ എന്റെ നെഞ്ചത്ത് ചവിട്ടുകയോ മാല പറിച്ചെടുക്കുകയോ.
ഡ്രസ്സിൽ പിടിച്ചിട്ടാണ് നമ്മളെ ഉപദ്രവിക്കുന്നത്. കുഞ്ഞിനെ ഞാൻ അവിടോട്ട് ഒറ്റ സെക്കൻഡ് അതിനെ ഇടിച്ച് വീട് പുറകില് ഇടിച്ച് ചെയ്ത്, എന്നിട്ട് നമ്മുടെ ഡ്രസ്സിൽ പിടിച്ചിട്ട് നമ്മളെ തെള്ളുക. ഒരാളെ തെള്ളുമ്പം സ്വാഭാവികമായിട്ടും തെള്ളുക. ഇത് നമ്മുടെ ഡ്രസ്സാ പിടിക്കുന്നത്. ഡ്രസ്സും അല്ലാത്ത ഭാഗങ്ങളും പിടിച്ചാ തെള്ളി.
യുവാ ക്ലബിൽ നിന്ന് പിരിഞ്ഞവർ ചേർന്ന് ആരംഭിച്ചതാണ് ലിബർട്ടി ക്ലബ്ബ്. മുൻവൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണമെന്ന് യുവാ ക്ലബ് അംഗങ്ങൾ പറയുന്നു.
നിന്നെയൊക്കെ നോട്ടം ഇട്ട് വെച്ചേക്കുവായിരുന്നു, നിന്നെയൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാം ദേഹത്ത് ഡ്രസ്സ് പിടിച്ച് വലിക്കുകയോ ഞങ്ങളെ ഇടിക്കുകയും കൂടി ചെയ്യുന്നത് ഇവര് വന്നിട്ട്.
നിന്നെയൊക്കെ പറയുന്നത് ഓങ്ങി വെച്ചിട്ടുണ്ട്, നേരത്തെ ഓങ്ങി വെച്ചതാ, നിങ്ങൾക്ക് ഞങ്ങൾ തരാനിരുന്നതാ എന്നുള്ള സംസാരമാണ്. എന്നിട്ട് വൃത്തി ചീത്തയും വിളിച്ചോണ്ട് വന്നിട്ട് ഇവർ അടിക്കാനും ഇടിക്കാനും വരുന്നത്.
മുൻവൈരാഗ്യം.
ആക്രമണത്തിൽ പലർക്കും തലയ്ക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്.
വൈരാഗ്യം മൂലം ഓടി വന്ന് ഓരോരുത്തർ കുഞ്ഞുങ്ങളെ അടിക്കുക, പെണ്ണുങ്ങളെ അടിക്കുക. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് നിന്ന് മാറി നിൽക്കുമ്പോൾ രണ്ടുപേര് കൂടി വന്ന് എന്നെ കൈ പുറകോട്ട് പിടിച്ചു വെച്ചിട്ട് എന്റെ തലയ്ക്ക് അടിക്കുകയോ ചെയ്തു. തലയ്ക്ക് നെറ്റിക്കുകയോ അടിക്കുകയോ എന്നെ അടിച്ച് ഒഴിക്കുകയും ചെയ്തു. ഒരു 10-12 പേരോടുണ്ടായിരുന്നു.
ലിബർട്ടി ക്ലബിലെ ചിലർക്കും സംഘർഷത്തിൽ പരിക്കേറ്റു. ഇരു ക്ലബ്ബുകളുടെയും പരാതിയിൽ പോലീസ് കേസെടുത്തു. News Malayalam, Alappuzha.